I M S ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Statistical assistant ഗ്രേഡ് ടുവുമായുള്ള പുതുപുത്തൻ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പതിനാല് ജില്ലകളുടെയും സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടുവിൽ അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികളുടെ എണ്ണമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഓരോ ജില്ലകളായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യം നമ്മൾ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലേക്കാണ്. ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത് പേരാണ് അവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്തിട്ടുള്ള ജില്ല തിരുവനന്തപുരമാണ്. ഇനി നമ്മൾ കൊല്ലം ജില്ലയിലേക്ക് പോയി കഴിഞ്ഞാൽ മൂവായിരത്തി എണ്ണൂറ്റി ഒൻപത് പേരാണ് കൊല്ലം ജില്ലയിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടുവിൽ പത്തനംതിട്ട ജില്ലയിലാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് പേരാണ്. ഇനി ആലപ്പുഴ ജില്ലയിലേക്ക് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി ഒൻപത് പേരാണ് ആലപ്പുഴ ജില്ലയിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടുവിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇനി കോട്ടയം ജില്ലയിലേക്ക് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത്. ഇടുക്കി ജില്ലയിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. ഇനി എറണാകുളം ജില്ലയിലേക്ക് പോകാം. എറണാകുളം ജില്ലയിലേക്ക് മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ഉദ്യോഗാർത്ഥികളാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടുവിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ളത്. തൃശ്ശൂർ ജില്ല നിങ്ങൾ നോക്കൂ, നാലായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് പേരാണ് നാലായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് പേരാണ്. പാലക്കാട് ജില്ലയാണ് നമുക്ക് നോക്കുമ്പോൾ തിരുവനന്തപുരം ജില്ല കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്തിട്ടുള്ള ജില്ല, അയ്യായിരത്തി മുപ്പത്തിനാല്. എത്രയാണ്? അയ്യായിരത്തി മുപ്പത്തിനാല്. ഇനി മലപ്പുറം ജില്ലയിലേക്ക് പോകാം. മലപ്പുറം ജില്ലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ പ്രകാരം ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്തത് മലപ്പുറത്തായിരുന്നു. എന്നാൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പേര് മാത്രമാണ് മലപ്പുറം ജില്ലയിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിൽ പോവുകയാണെങ്കിൽ നാലായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് പേരാണ് നാലായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് പേരാണ്. ഇനി വയനാട് ജില്ലയിലേക്ക് പോകാം. അതിനൊരു പ്രത്യേകതയുണ്ട്. ഏറ്റവും കുറവ് ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്തിട്ടുള്ള ജില്ല എന്ന് പറയുന്നത് വയനാടാണ്. കണ്ണൂർ ജില്ലയിലാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് പേരാണ്. കമ്പാരിറ്റീവ്ലി മറ്റ് ജില്ലകളെ നോ വച്ച് നോക്കുമ്പോൾ കണ്ണൂർ ജില്ലയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് പേരാണ്. മാത്രവുമല്ല, നിങ്ങൾക്ക് ഈ ഒരു ഡേറ്റ വെച്ചുകൊണ്ട് ഓൾറെഡി I M S institute ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി, നമുക്കിനി പ്രതീക്ഷിക്കാവുന്ന പ്രൊമോഷൻ വേക്കൻസികൾ. അപ്പോൾ അതുമായി നിങ്ങളിത് കമ്പയർ ചെയ്യേണ്ടി വരും. ഇനി കാസർഗോഡ് ജില്ലയിലേക്ക് പോവുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് ഉദ്യോഗാർത്ഥികളാണ് ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചത്. നമുക്ക് ടോട്ടലായിട്ട് നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് പേര്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ പ്രകാരം അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിൽ നിന്നും പന്ത്രണ്ടായിരത്തോളം കുറവാണ് ഈ പ്രാവശ്യം ഈ കണക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാക്കുന്നത്. I M S ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.